വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ചടങ്ങിനിടെ അധ്യാപിക കുഴഞ്ഞു വീണ് മരിച്ചു. Thrissur Koratty L F C G H S സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപികയും അങ്കമാലി വാബാലശ്ശേരി പയ്യപ്പള്ളി കൊളവൻ ഫിനോബിന്റെ ഭാര്യയുമായ രമ്യ ജോസാണ് മരിച്ചത്. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെ അധ്യാപിക കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. അവസാനമായി എനിക്കിതാണ് പറയാനുള്ളത്. ഇനി തീരുമാനമെടുക്കേണ്ടവർ നിങ്ങളാണ്. ആരും തിരുത്താനുണ്ടാകില്ല. ശരിയും തെറ്റും നിങ്ങൾ തന്നെ കണ്ടെത്തണം. ജീവിതത്തിൽ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും കണ്ണുനീർ വീഴ്ത്തുവാൻ ഇടവരുത്തരുത്. പ്രസംഗത്തിനിടെ രമ്യ പറഞ്ഞ അവസാന വാക്കുകളാണിത്. കഴിഞ്ഞ വർഷം സ്കൂൾ വാർഷികാഘോഷത്തിനിടെ സമാനമായ രീതിയിൽ രമ്യ കുഴഞ്ഞു വീണിരുന്നു. അന്ന് നടത്തിയ പരിശോധനകളിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിരുന്നില്ല. പതിനാറ് വർഷം Koratty L F C G H S സ്കൂളിലെ പ്ലസ് ടു കണക്ക് അധ്യാപികയാണ് രമ്യ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.